കാസർഗോഡ് ജില്ലയിലെ വളരെ മനസ്സലിയിക്കുന്ന ഒരു കാഴ്ചയാണ്. സ്വന്തം വീടും പറമ്പും എത്രയോ സെൻറ്റ് ഭൂമി കടലെടുത്ത് പോയി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കടൽ കയറി വന്ന് വീടിന്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ആ വീട് സംരക്ഷിക്കാൻ കഴിയുമോ എന്ന് ഉള്ള ഒരു ശ്രമം ചെമ്മനാട് പഞ്ചായത്തിലെ ചെറുപ്പക്കാരും നാട്ടുകാരും ചേർന്ന് വിറക് കൊള്ളികളും കല്ലുകളും ഉപയോഗിച്ചുകൊണ്ട് ഇത് തടുക്കാൻ കഴിയുമോ എന്നുള്ള വളരെ ദയനീയമായ കാഴ്ചയാണ് ഈ വീഡിയോയിലുള്ളത്. ഇതൊക്കെ കാണുമ്പോഴും എന്തുകൊണ്ടാണ് ഈ സർക്കാർ പ്രതികരിക്കാത്തത്? ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലും കടലോരമുള്ളിടത്തൊക്കെ വലിയ രീതിയിൽ കടലിന്റെ ഈ കടന്നുകയറ്റം തടയാനുള്ള ഭിത്തികൾ നിർമ്മിച്ച് ഭൂമിയും സ്വത്തും മനുഷ്യന്റെ ജീവനുമൊക്കെ സംരക്ഷിക്കപ്പെടുമ്പോൾ കേരളത്തിൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ കണക്ക് തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കടലോരത്തെ ആയിരക്കണക്കിന് ഏക്കറുകൾ കടലെടുത്ത് പോവുകയാണ്. ഗവൺമെൻറ് നോക്കുകുത്തിയായി നിൽക്കുകയുമാണ്. ജനങ്ങളിതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ അങ്ങേയറ്റത്തെ പ്രയാസത്തിലും വിഷമത്തിലുമാണ്. സി ആർ സെഡ് നിയമങ്ങളാണ് മറുഭാഗത്തുള്ളത്. കോസ്റ്റൽ റെഗുലൈസേഷൻ സോൺ നിയമങ്ങളെന്ന് പറയുന്നത് തീർത്തും അപരിഷ്കൃതമായ നിയമമാണ് കേരളത്തിലും ഇന്ത്യയിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നിർമ്മിതികൾ നടക്കുന്നത് കടലിനകത്താണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ ജീവിതം അങ്ങേയറ്റം പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. പതിനായിരക്കണക്കിന് ഹെക്ടർ കടലുകൾ തൂർത്ത് വിദേശ രാജ്യങ്ങൾ കെട്ടിടങ്ങളും നഗരങ്ങളും സൃഷ്ടിക്കുമ്പോഴാണ് കടലോരത്ത് ജീവിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ആ പ്രദേശം വിട്ടുപോകണമെന്നും അവർക്ക് ഉള്ള അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ചെറിയൊരു കൂര പോലും കെട്ടാനുള്ള അനുമതി ഒരു ഭാഗത്ത് നിഷേധിക്കപ്പെടുകയാണ്.